ഹായോ, ഇന്ന് നമ്മൾ ഈ ഒരു മനോഹരമായിട്ടുള്ള വീടിൻ്റെ കിച്ചണാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ വളരെ ഭംഗിയായി ഫ്ലാറ്റ് റൂഫായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഒരു സൈഡിൽ ഷോവാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് നൽകിയിട്ട് പില്ലറിനൊക്കെ ആയിട്ട് പെയിൻറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി തൊള്ളായിരം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഒരു വീട് ഇവിടെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. വീടിന് ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് ഡിസൈൻ ചെയ്തതെങ്കിലും കൂടി ഇരിക്കാനായിട്ടുള്ള സീറ്റിങ്ങും കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ സിറ്റ് ഔട്ടിന് തൊട്ട് മുകളിലായിട്ട് വരുന്ന ഭാഗത്ത് ജിയായിലുള്ള ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. എക്സ്റ്റീരിയർ പോലെ തന്നെ വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ കിച്ചണും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. എൽ ഷേപ്പിലായി സിറ്റ് ഔട്ട് നൽകി ഇവിടെയാണ് വീടിൻ്റെ മെയിൻ ഡോറ് വരുന്നത്. ഇരിക്കാനായിട്ടുള്ള ചെയറും കൂടെ സിറ്റ് ഔട്ടിലായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വുഡ് സിമ്പിൾ ഡിസൈനോട് കൂടിയിട്ടാണ് ഈ ഒരു മെയിൻ ഡോർ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ബ്ലാക്ക് കളറിലായിട്ട് ഹാൻഡിലും കൊടുത്തിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ ഈ ഒരു ഹാളിലേക്കാണ് എത്തുന്നത്. വളരെ വിശാലമായ സ്പേസിലായിട്ടാണ് ഇവിടെ ഈ ഒരു ഡൈനിങ് ഹാളാണെങ്കിലും ഓരോ ഏരിയയും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് ഹാളിൽ തന്നെയാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസിന് തൊട്ട് മുകളിലായിട്ട് ഡബിൾ ഹൈറ്റിൽ വളരെ ഭംഗിയായി ജിപ്സം വർക്കിൽ സീലിംഗ് ചെയ്ത് ഹാങ്ങിങ് ലൈറ്റ്സും പർഗോള ഡിസൈനുമാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ആ ഒരു വാളിലൊക്കെ ആയിട്ട് പർഗോള ഡിസൈൻ കൊടുത്ത് വാളിനെ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് ഡൈനിങ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടെ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ ഇവിടെയായിട്ടൊരു സ്റ്റഡി ഏരിയയും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് ഈ ഒരു ഭാഗം വരുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് വീട് മുഴുവനായിട്ടും ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെയായിട്ടാണ് വാഷ് ബേസിനായിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിട്ട് സീലിങ്ങും കൂടെ ഈ ഒരു ഹാളിലായിട്ട് ചെയ്തിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ബേസിൻ്റെ ഏരിയ കൊടുത്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ഏരിയ ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മുകളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ്സ് കൊടുത്ത് ഒരു ഹാഫ് മിററിനെ കട്ട് ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു വാഷ് ബേസിനിൽ വരുന്ന മിറർ കൊടുത്തിട്ടുള്ളത്. താഴെ ഷെൽഫ് നൽകി ഒരു സൈഡിലായിട്ട് ആർട്ടിഫിഷ്യൽ പ്ലാന്റും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വാഷ് ബേസിൻ്റെ ഏരിയ സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇവിടെ ഈ ഒരു ഏരിയ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോർ കഴിഞ്ഞ് ഈ ഒരു സൈഡിലായിട്ടാണ് ലിവിങ് ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈൽ വിരിച്ച് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ സീലിങ്ങും ചെയ്തിട്ടുണ്ട്. എൽ ഷേപ്പിലായിട്ട് ലിവിങ് ഏരിയയിൽ യെല്ലോ ഷെയ്ഡിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിലായി രണ്ട് ബെഡ്റൂം, മുകളിലായിട്ട് രണ്ട് ബെഡ്റൂം, അങ്ങനെയാണ് വീട് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് രണ്ട് ബെഡ്റൂംസിലേക്കുള്ള എൻട്രൻസ് കൊടുത്തിരിക്കുന്നത്. ഒരു വാളിനെ ഹൈലൈറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവിടെയായിട്ട് ഷോ വാളിലായിട്ട് ടെക്സ്ചർ പെയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്.
ബെഡ്റൂംസ് എല്ലാം ഇവിടെ വളരെ സിമ്പിളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. സീലിംഗ് എല്ലാം നോർമൽ ഡിസൈനിലാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു കോട്ടിൻ്റെ ഒരു സൈഡിലായിട്ടാണ് വാർഡ്രോബ് നൽകിയിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് ഇവിടെ വാർഡ്രോബ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൾട്ടിവുഡിൽ മൈക്ക് നൽകിയിട്ടാണ് വാർഡ്രോബ് എല്ലാം ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് അറ്റാച്ച്ഡ് ബാത്റൂമും കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ ഒരു കോമൺ ബാത്റൂം ഹൈഡ് ചെയ്യുന്ന രീതിയിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ full video ഹോം ടൂർ താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. എവിടെയാണ് നെക്സ്റ്റ് ബെഡ്റൂം വരുന്നത്. ഈ ഒരു ബെഡ്റൂമിലായിട്ടും റെഡിമെയ്ഡ് കോട്ടാണ് നൽകിയിരിക്കുന്നത്. കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് കൊടുത്തിരിക്കുന്നത്. ബെഡ്റൂമെല്ലാം സിമ്പിളായിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ തന്നെ ആ ഒരു വാർഡ്രോബിനോട് ചേർന്ന് ഡ്രസ്സിങ് ഏരിയയും കൂടെ കൊടുത്തിട്ടാണ് ഇവിടെ വാർഡ്രോബ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചൻ്റെ ഡോറിന് തൊട്ട് മുന്നിലായിട്ടാണ് എത്തിയിരിക്കുന്നത്. ബെഡ്റൂം ഡോറിന് നൽകിയിട്ടുള്ള സെയിം ഡിസൈനിൽ വരുന്ന ഡോറാണ് കിച്ചണിനായിട്ടും നൽകിയിരിക്കുന്നത്. ഈ ഒരു കിച്ചൻ്റെ ആണെങ്കിലും ബെഡ്റൂമിൻ്റെ ആയാലും കട്ടിലൊക്കെല്ലാം വുഡിലായിട്ടുള്ള ഡിസൈൻ കവർ ചെയ്തിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഡോർ ഓപ്പൺ ചെയ്ത് വളരെ ഭംഗിയായിട്ടാണ് kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. രണ്ട് കിച്ചണായി സെപ്പറേറ്റ് ചെയ്തിട്ടാണ് kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും ബ്രേക്ക്ഫാസ്റ്റ് ടേബിളും ഓവണായിട്ടുള്ള സ്പേസും എല്ലാം കൊടുത്തിരിക്കുന്നത്. ഫ്ലോറിലായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലുള്ള മാർബിളാണ് വിരിച്ചിട്ടുള്ളത്. നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകി അപ്പർ ക്യാബിനറ്റായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അതുപോലെ kitchen മുഴുവനായിട്ടും വാളിൽ വൈറ്റ് ഗ്ലോസി ടൈലാണ് വിരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ട് ഗ്ലാസ്സിലായിട്ട് ഒരു കബോർഡ് ചെയ്ത് പ്രൊഫൈൽ ലൈറ്റ്സും കൂടെ കൊടുത്ത് ആ ഒരു ഭാഗം ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ടേബിളും ചെയറുമാണ് ഇവിടെ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിളായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ഒരു ഓപ്പൺ ആക്സസ് ഏരിയ വരുന്നുണ്ട്. ആ ഒരു ഭാഗം വുഡിലായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസും കൂടെ കൊടുത്തിട്ടാണ് ആ ഒരു ഓപ്പൺ ആക്സസ് ഏരിയ അവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് എല്ലാം ഗ്രേ ഷെയ്ഡിൽ ആയിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൗണ്ടർ ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ലെങ്ത്തിലായിട്ടുള്ള ഗ്ലാസ്സിൽ വരുന്ന കബോർഡ്സ് ഗ്ലാസ്സിൽ തന്നെയാണ് തട്ട് നൽകിയിരിക്കുന്നത്. പത്ത് പന്ത്രണ്ടാണ് ഈ ഒരു കിച്ചണിൻ്റെ സൈസ് വരുന്നത്. ഇവിടെ ഈ ഒരു കിച്ചണിലായിട്ട് ലെങ്ത്തിലായിട്ട് ഒരു വിൻഡോ വരുന്നുണ്ട്. വുഡിൻ്റെ ഫ്രെയിംസും കൂടെ വിൻഡോക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് സിങ്ക് നൽകി കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് spoon tray, cutlery, plate tray അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്ത് കബോർഡ് ചെയ്തിട്ടുണ്ട്. ഇവിടെ സ്ലാബ് വാർത്ത് മൾട്ടിവുഡിലായ മൈക്ക് കൊടുത്തിട്ടാണ് കബോർഡ്സ് എല്ലാം ചെയ്തിരിക്കുന്നത്. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ചെയ്തതെന്ന്. ഇവിടെ ഈ ഒരു കോർണർ കബോർഡ് ചെയ്തിട്ടുള്ളത് വളരെ ഭംഗിയായിട്ടാണ്. അതുപോലെ താഴെയായിട്ട് ഫ്ലോറിൽ ഒരു ഹോൾസ് കൊടുത്തിട്ടുണ്ട്. താഴെ വെള്ളമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അത് പുറത്തേക്ക് പോകുന്ന രീതിയിലാണ് അവിടെ ആ ഒരു ഹോൾസ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അപ്പർ ക്യാബിനറ്റായിട്ടും അത്യാവശ്യം നല്ല സ്റ്റോറേജിന് പ്രാധാന്യം നൽകിയിട്ടാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഓവൻ വെക്കാനായിട്ടുള്ള ഒരു ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇവിടെയാണ് ആ ഒരു സ്പേസ് വരുന്നത്. തൊട്ട് മുകളിലായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം പ്രോലിഫ്റ്റ് കബോർഡായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു കിച്ചണിൽ തന്നെ ഇത്രയും സ്റ്റോറേജ് നൽകിയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഷോ കിച്ചണിൽ നിന്ന് തന്നെ ഒരു സ്റ്റോർ റൂമും കൂടെ കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് ഡോറാണ് സ്റ്റോർ റൂമിനായിട്ട് വരുന്നത്. അതുപോലെ ഫ്രിഡ്ജിനായിട്ടുള്ള സ്പേസ് ഈ ഒരു ഭാഗത്തായിട്ടാട്ടോ കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റോർ റൂം ഓപ്പൺ ചെയ്ത് സ്റ്റോർ റൂമിൻ്റെ സൈസ് വരുന്നത് നൂറ്റി അമ്പത് നൂറ്റി എൺപതാണ്. സ്റ്റോർ റൂമിൽ ഒരു സൈഡിലായിട്ട് സ്ലാബ് നൽകിയിട്ട് ഒരു സൈഡിലായിട്ട് ഫെറോ സിമെൻറ്റിലായിട്ടാണ് തട്ട് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു സ്റ്റോർ റൂം കഴിഞ്ഞ് ഇവിടെ ഓപ്പൺ എൻട്രൻസ് ആയിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിട്ടാണ് വിറകടുപ്പും ഗ്യാസും എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. വിറകടുപ്പിന് തൊട്ട് മുകളിലായിട്ട് ചിമ്മിണി നൽകി നല്ല കാറ്റും വെളിച്ചവും കിട്ടുന്ന രീതിയിലാണ് kitchen ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ചുറ്റുമായിട്ട് ഗ്രില്ല് നൽകിയിട്ട് വാളിലായിട്ട് വൈറ്റ് ഗ്ലോസി ടൈല് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. കൗണ്ടർ ടോപ്പ് മുഴുവനായിട്ടും ബ്ലാക്ക് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തായിട്ട് അപ്പർ ക്യാബിനറ്റ് കൊടുത്ത് കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് ഗ്രാൻഡ് വൈറ്റ് കോമ്പിനേഷനിലായിട്ടാണ് കബോർഡ്സ് വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഒരു ഭാഗത്ത് എൽ ഷേപ്പിലായിട്ട് സ്ലാബ് നൽകി താഴെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ട് ഇവിടെയായിട്ടാണ് വാഷിംഗ് മെഷീൻ നൽകിയിട്ടുള്ളത്. kitchen മുഴുവനായിട്ടും വൈറ്റ് ഗ്ലോസി ടൈലാട്ടോ വിരിച്ചിരിക്കുന്നത്. ഇവിടെ അപ്പർ ക്യാബിനറ്റ് ഒരു കോർണറിലായിട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത് എട്ട് പന്ത്രണ്ടാണ്. ഈ ഒരു കബോർഡ്സ് എല്ലാം നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇവിടെയൊക്കെ ആയിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് തന്നെയാണ് കബോർഡ്സ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു വർക്കിംഗ് കിച്ചണിലായിട്ട് മൾട്ടിവുഡിൽ തന്നെയാണ് കബോർഡ്സ് ഇവിടെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു വീട് മുഴുവൻ interior ചെയ്യാൻ ആവശ്യം വന്നിട്ടുള്ളത് പതിനഞ്ച് ലക്ഷം രൂപയാട്ടോ. kitchen ഉൾപ്പെടെയാണ് പതിനഞ്ച് ലക്ഷം രൂപ വന്നിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പിന്നെ ഈ ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കമൻറ്റിൽ ചോദിക്കാം. എനിക്കറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ തീർച്ചയായിട്ടും റിപ്ലൈ തരും. ഈ ഒരു kitchen വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.